പിടി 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 പിടി. നിനക്ക് തരൂല ഞാനിത്.
ഇങ്ങോട്ട് തന്നേ.
വെറുതെ തുടങ്ങണ്ട, തരൂല.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേണത്, എനിക്ക് കഴിക്കാനുള്ളതാ.
ഇത് മാമൂഞ്ഞാക്കിയുള്ളതാ, തരൂലെന്ന് പറഞ്ഞില്ലേ? വിട, വിടാനല്ലേ പറഞ്ഞത്.
ഇങ്ങോട്ട് താ, ഞാൻ പറഞ്ഞില്ലേ.
ഏയ്, എന്താണ് ഇവിടെ ഒരു കടിപിടി സ്കൂളിൽ പോവാതെ?
അയ്യോ മമ്മൂഞ്ഞാക്ക, ഞാൻ ഇന്നലെ പോയപ്പോ നിങ്ങക്ക് വേണ്ടി മധുരമുള്ളൊരു സാധനം വാങ്ങി.
ആ ഒന്നങ്ങോട്ട് തരൂ ഞാന്.
ഈ കൊതിച്ചു പറഞ്ഞത് വേണമെന്ന് പറയാ.
എന്റെ വൃന്ദക്കുട്ടി എനിക്ക് സന്തോഷത്തോടു കൂടി തരുന്ന സാധനം എനിക്ക് വേണമെന്നോ? എന്താ അത്?
അത് മധുരമുള്ളൊരു സാധന, നിങ്ങക്ക് വേണ്ടി പ്രത്യേകം കൊണ്ടുവന്നതാ.
ആ ആ അങ്ങനെയാണെങ്കിൽ ഞാൻ പുര പോയിട്ട് തിന്നോളാം.
അല്ലാതെ നിങ്ങൾ ഇപ്പൊ തന്നെ തിന്നണം, എന്നാലേ എനിക്ക് സന്തോഷാവുള്ളൂ. നല്ല രസല്ലേ?
വല്ലാത്ത ജാതി. ഇത് കുറേശ്ശെ തിന്നാനും നിനക്ക് ക്ഷമല്ല, മുഴുവൻ തിന്നാ.
കഴിച്ചോളൂ, നല്ല മധുര, കഴിച്ചോളൂ കഴിച്ചോളൂ.
ആ വല്ലാത്ത ജാതി.
എങ്ങനുണ്ട്? നല്ല ടേസ്റ്റ് അല്ലേ? എന്നാ ശരി, ഞങ്ങൾ പോട്ടെ മമ്മുഞ്ഞാക്ക. ശരി
ശരി.
<laughs> വേഗം വാടി.
കുട്ടികളെ എങ്ങനെ വേണം, വല്ലാത്ത ജാതി.
അയ്യോ അയ്യോ. അപ്പോഴത്തേക്ക് അടുത്ത ആള് കയറിയോ? ആരാത്?
ഞാൻ കുറച്ച് കൈ ഇറങ്ങാന് നിങ്ങൾ അപ്പുറത്തെ കോവാലാട്ടിന്റെ ഭാഗത്തോടത്ത് പോയിക്കോളി, അവിടെ ആവുമ്പോ നല്ല കാറ്റും കിട്ടും.
അതല്ലേ.
വല്ലാത്ത ജാതി.
ഔ ഔ ഔ ഔ.